ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. എഫേസസ് 3:20-21. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന അവിടത്തേക്ക് സഭയിലും യേശുക്രിസ്തുവിലും എന്നേക്കും മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആമേൻ. Praise the Lord. നമ്മളൊരു പാട്ടിൽ പാടും, ആമേൻ മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാന ശക്തിയും ബലവും എന്നേശുവിന്. ആമേൻ മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാന ശക്തിയും ബലവും എന്നേശുവിന്. അതെ, ഇതാ ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന ഓരോ നിയോഗവും ഓരോ ആഗ്രഹവും ഓരോ പ്രാർത്ഥനയും ദൈവം കൈക്കൊള്ളും. അത് എത്ര കലങ്ങി മറിഞ്ഞ് തിരിഞ്ഞ് മറിഞ്ഞ് പോയാലും ശരി, അവസാനം അത് നേരെ വഴിയെ വന്നിരിക്കും. എൻ്റെ അനുഭവമാണ്. കഴിഞ്ഞ 36 വർഷം നവീകരണ ശുശ്രൂഷയിൽ പ്രവർത്തിക്കുമ്പോൾ വളരെ കലങ്ങി മറിഞ്ഞ് കുരുങ്ങി അസാധ്യമെന്ന് പറഞ്ഞിരുന്ന സംഭവങ്ങളിലും കേസുകളിലും പ്രശ്നങ്ങളിലും പ്രയാസങ്ങളിലും പോലും കണ്ടിട്ടുള്ള അന്തിമമായ ദൈവിക ഇടപെടലാണ്. ഒരിക്കലൊരു മനുഷ്യൻ ഇതുപോലെ കോടിക്കണക്കിന് രൂപയുടെ ഒരു ഇടപാടുമായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോൾ ഇനി ഒന്നും ചെയ്യാനില്ല, പരാജയം മാത്രം മുന്നിൽ, കള്ളനുമാകും, ചിലപ്പോൾ ജയിലിലും കിടക്കേണ്ടി വരും, ചെയ്യാത്ത കാര്യം ഇല്ലാത്ത കാര്യം ഉണ്ടാക്കി ശത്രുക്കൾ അദ്ദേഹത്തിനെതിരെ ഇതാ കോടതി വിധി എസ് പാർട്ടി വിധിയാവുന്ന അവസ്ഥ. അങ്ങനെയാണ് ഈ മനുഷ്യൻ പ്രാർത്ഥനാ സഹായം തേടി വന്നത്. സങ്കടങ്ങളൊക്കെ പറഞ്ഞപ്പോൾ പ്രാർത്ഥിക്കാൻ കൊടുത്ത ഈ വചനം വെളിപാട് 7:12, ആമേൻ മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം. ഇതെങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അനുഭവിക്കുന്ന ഈ നാണക്കേടിൻ്റെ മേൽ, ഈ കേസിൻ്റെ മേൽ, എൻ്റെ വക്കീലിൻ്റെ മേൽ, എതിർ വക്കീലിൻ്റെ മേൽ, ജഡ്ജിയുടെ മേൽ, ഇതിൻ്റെ പ്രമാണങ്ങളുടെ മേൽ, എനിക്കെതിരെ കള്ളക്കഥകൾ മെനഞ്ഞവരുടെ മേൽ, എനിക്കെതിരെ വാദിക്കുന്നവരുടെ മേൽ ആമേൻ മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനവും കർത്താവിന്. ഇങ്ങനെ എന്തോരം പ്രാർത്ഥിക്കണം, എന്തോരം പ്രാർത്ഥിക്കാൻ പറ്റുമോ അത്രയും പ്രാർത്ഥിച്ചോ. ഓരോന്നിൻ്റെ മേൽ ആമേൻ മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനവും കർത്താവിന്. ഫലം എന്താണെന്നറിയാമോ? ഇതാ എല്ലാം കറങ്ങി തിരിഞ്ഞ് വന്ന് ആ കേസ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിന് സത്യവും നീതിയും സ്ഥാപിച്ച് കിട്ടി. ആ നഷ്ടപ്പെട്ട തുക തിരിച്ചു കിട്ടുകയും ചെയ്തു. ഹാലേലൂയ. ഇതുപോലെ മകളെയും മകനെയും കല്യാണം വേണ്ടെന്ന് പറഞ്ഞ ഭർത്താവ് പറയണ്, അവർക്ക് വേണ്ടെങ്കിൽ വേണ്ട, നിനക്കെന്താ വിഷമം, കല്യാണം കഴിക്കാതെയും ജീവിച്ചുകൂടെ എന്ന് പറയുന്ന അവസ്ഥ. അപ്പോൾ അവരുടെ ബന്ധുക്കളൊക്കെയാണെങ്കിൽ പറയുന്ന മക്കളെ പണിയെടുത്ത് ഇവർ തിന്നുകൊണ്ടിരിക്കണേണ്, അവരെ കല്യാണം കഴിപ്പിക്കാൻ അവർക്കൊരാഗ്രഹം. നാണക്കേടും കുത്തുവാക്കുകളും ജീവിത പങ്കാളിയിൽ നിന്ന് സപ്പോർട്ടില്ലാത്ത അവസ്ഥ. ഭർത്താവാണെങ്കിൽ പള്ളിയിൽ പോവില്ല, കുമ്പസാരിക്കില്ല, ആത്മീയമായ ഒരു ഇതുമില്ല.
പക്ഷെ സംഭവിച്ചത് എന്താണെന്നറിയാമോ? ഞാൻ വളരെ സങ്കടപ്പെട്ടു, നിരാശപ്പെട്ടു. ഇതെൻ്റെ പ്രായമായി, ജീവിതം അവസാനിച്ചു. ഈ അവസാന നാളുകളിൽ അല്ലെങ്കിൽ ഇത്രയും പ്രായമായപ്പോൾ ഇനി ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നുള്ള ആ ഒരു ഭയങ്കര വിഷമം. ഇതുപോലെ കർത്താവിന് മഹത്വം കൊടുത്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. രണ്ട് മക്കളെയും കല്യാണവും കഴിഞ്ഞു. ഭർത്താവ് അവരെ കൂടെ തന്നെ വന്ന് കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ച് ഒരു ആത്മീയ പാതയിലേക്ക് പ്രവേശിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടായി. അതുകൊണ്ട് അമ്മയായിരുന്നു, ഭാര്യയായിരുന്നു എല്ലാവരുടെയും അയാളുടെ ശത്രുവും, അമ്മയായിരുന്നു മക്കളുടെ ശത്രു, എല്ലാം കെട്ടടങ്ങി. അമ്മ പ്രാർത്ഥിച്ച നീതിയായ കാര്യം രണ്ട് മക്കളുടെയും വിവാഹ ജീവിതം കാണാനുള്ള ഭാഗ്യം ന്യായമായ പ്രാർത്ഥനയിൽ അവർക്ക് കിട്ടി. രണ്ട് മക്കളും പഠിച്ചിട്ട് രണ്ടുപേർക്കും ഒരു ജോലിയും കിട്ടാതെ MBAയും BTechും കരഞ്ഞു വന്ന മാതാപിതാക്കൾ പണ്ട് പോലെ പാമ്പും കീരിയായിരുന്നു. പക്ഷേ മക്കളുടെ പ്രശ്നങ്ങൾ വന്നപ്പോൾ അവസാനം എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആത്മീയമായിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് ഇവർ കടന്നു വരാൻ തുടങ്ങി. അപ്പോൾ മക്കളുടെ പഠിപ്പ്, മുടങ്ങിക്കിടക്കുന്ന വിദ്യാഭ്യാസ ലോണുകൾ, ജോലി കിട്ടാത്ത അവസ്ഥ, ഇത്രയും ബ്രേക്ക് വന്ന അവസ്ഥ, അതായത് എക്സ്പീരിയൻസ് ഇല്ലാത്തവനെ വല്ലവരും വിളിക്കോ, ഒരു ഫ്രഷായിട്ട് ഇപ്പോഴും പോകണം, ഈ ശമ്പളത്തിന് ഒരു പോകുകയില്ല. പക്ഷേ കർത്താവിന് മഹത്വം കൊടുത്ത് ആമേൻ മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനവും. വെളിപാട് 7:12. ആര്? മക്കളുടെ ജോലിയില്ലാത്ത അവസ്ഥ, ഇത്രയും നാൾ ഞങ്ങളുടെ ദുർമാതൃക ഇടർച്ച ഉണ്ടാക്കിയത്, ദൈവത്തിൽ ആശ്രയിക്കാഞ്ഞത്, മക്കളുടെ മുമ്പിൽ വെച്ച് തല്ലുപിടിച്ചത്, എല്ലാത്തിനും ദൈവമേ മാപ്പപേക്ഷിച്ച് ആമേൻ മഹത്വവും ജ്ഞാനവും സ്തോത്രവും. അവർക്ക് ബ്രേക്ക് വന്നു പോയ അവസ്ഥകൾ, പുതിയൊരു ജോലിക്ക് അവസരം വരുമ്പോൾ എക്സ്പീരിയൻസ് ചോദിച്ച് മുടങ്ങിപ്പോകുന്ന അവസ്ഥ, ഇതിലെല്ലാം മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനവും എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. വീട് പണിതതിൻ്റെ ലക്ഷക്കണക്കിന് കടമുണ്ട്, രണ്ട് മക്കളുടെയും വിദ്യാഭ്യാസ ലോണുണ്ട്. പുറമേ നോക്കുന്നവർക്ക് ഭയങ്കര പോളിഷാണ്, ഉറക്കമില്ല, തലക്ക് ഭാരമാണ്, വീട്ടിലോട്ട് വന്നു കയറുമ്പോൾ നരകത്തിലേക്കെന്ന് പറയാം. ഇതിൻ്റെ മേലെല്ലാം കർത്താവിന് മഹത്വം കൊടുത്തു. മുടങ്ങാതെ കുടുംബ പ്രാർത്ഥന എല്ലാം തുടങ്ങി. എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ വേണ്ടി തുടങ്ങി. മക്കളും ആത്മീയമായിട്ട് അടുത്തു. ദൈവം ഓരോ വഴികൾ തുറന്നു കൊടുത്തു. Praise the Lord, hallelujah. ഇതുപോലെ കുഞ്ഞുങ്ങളില്ലാതെ ലേറ്റ് മാരേജാണ്, ഇനി വർഷങ്ങൾ കാത്തിട്ടും വീണ്ടും കുഞ്ഞുങ്ങളുണ്ടാവുന്നില്ല. രണ്ടുപേരും കൂടെ കരഞ്ഞുകൊണ്ടിരുന്ന അവസ്ഥ. പക്ഷേ കർത്താവിൽ ആശ്രയിച്ച് എളിമപ്പെട്ട് നിരാശ എല്ലാം കളഞ്ഞ്, അത് ഏറ്റവും വലിയ കാര്യം. കുറേ പേർക്ക് നിരാശയാണ്. അപ്പം നല്ലൊരു കൗൺസിലിംഗ് എടുക്കുക, അതുപോലെ കുമ്പസാരിക്കുക. മാസത്തിലൊരിക്കലും കുമ്പസാരിക്കുന്നത് നല്ലതാണ്. എല്ലാ ദിവസവും കുർബാനക്ക് കൂടാൻ പറ്റുക നല്ലതാണ്. അവരോടിങ്ങനെ ഇതൊക്കെ ചെയ്യാൻ പറഞ്ഞു. ഇപ്പോൾ ഈ അടുത്ത് തന്നെ വിളിച്ചു പറഞ്ഞു, ഭാര്യ വീണ്ടും ഗർഭിണിയാണ്. ആദ്യത്തേലൊരു കൊച്ചുണ്ടായി, വീണ്ടും ഇപ്പം രണ്ടാമത്തെ ഗർഭത്തിൽ നോർമൽ. അവർ അങ്ങല്ലാത്ത പരിപാടിക്കൊന്നും പോണ നല്ല വിശ്വാസികളാണ്. പക്ഷേ ഇത് വന്ന് സാധ്യതകളൊന്നും അതപ്പം മടുത്തുപോയി. അങ്ങനെ ഇരട്ട കൊച്ചുങ്ങൾ, അങ്ങനെ 3 കുട്ടികളുടെ മാതാപിതാക്കളാകാനുള്ള ഭാഗ്യം. ഇതുപോലെ ഓരോ കാര്യത്തിൽ 25 കൊല്ലമായിട്ട് വീടില്ലാത്ത കുടുംബത്തിന് ഈ വയസ്സാം കാലത്ത് എങ്ങനെ വീടുണ്ടാകും? വാടക കൊടുക്കാൻ വരെ വിഷമിച്ച. പക്ഷേ ഹഗ്ഗായി 2:1-9 വചനം ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തത് കണ്ട്, ഒരു പരിചയമില്ലാത്ത ആൾക്കാരാണ്, യൂട്യൂബിലൂടെ കണ്ട് അവരെല്ലാ ദിവസവും വായിക്കാനും പ്രാർത്ഥിക്കാനും തുടങ്ങി. ഭർത്താവിന് ഉത്തരവാദിത്വമില്ല, അമ്മയും രണ്ട് മക്കളും. വീടുണ്ടെങ്കിൽ ആൾ വന്ന് കിടന്നോളൂ, അങ്ങനത്തെ ആളാണ് പണ്ട് പോലെ. പക്ഷേ അവർക്ക് 5 സെൻറ്റ് സ്ഥലവും വീടും കൂടെ കോട്ടയത്തുണ്ടായി. കേരളത്തിന് പുറത്താണ് താമസിച്ചുകൊണ്ടിരുന്നത്. വീടായി എല്ലാം ഇടപാടെല്ലാം കഴിഞ്ഞെന്നും പറഞ്ഞ് വിളിച്ചു പറഞ്ഞു. ഇനി വീടിൻ്റെ വാടകയായിട്ട് അവിടെ ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് കൊടുത്തുകൊണ്ടിരിക്കുന്ന പൈസ നാട്ടിൽ കുറച്ച് പൈസ ലോണിൽ അടക്കേണ്ടി വരും. ബാക്കിയെല്ലാം ദൈവം ഒന്നുമില്ലെന്ന് പറഞ്ഞവർക്ക് ദൈവം അത്ഭുതകരമായിട്ട് ക്രമീകരിച്ചു. ഏത് കാര്യത്തിനു വേണ്ടി വീടോ കാറോ ജോലിയോ വിസയോ നിയമങ്ങളൊക്കെ മാറി മറിയട്ടെ, പക്ഷേ ചതികളിൽ പെടരുത്. നല്ലോണം പ്രാർത്ഥിച്ചിട്ടാണ് വന്നതെങ്കിൽ പോലും തട്ടിപ്പിൻ്റെ ലോകമാണ്. ഒരുപാട് ഓൺലൈൻ തട്ടിപ്പും വിസ തട്ടിപ്പും പെരുകിയിരിക്കുകയാണ്. വചനം പറയുന്നതിൻ്റെ ഇടക്കൂടെ ഞാനിത് വ്യക്തമായിട്ട് പറയുകയാണ്, പ്രാർത്ഥിച്ചിരുന്നല്ലോ. കാരണം ജോബിൻ്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ പറയുന്ന പോലെ സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾ. ദൈവം ഒരു പള്ളി പണിയുമ്പോൾ പിശാചൊരു കപ്പേളയെങ്കിലും പണിതുകൊണ്ട് വരും. അതുകൊണ്ട് നമ്മൾ വിവേകത്തോടെ ചാടിക്കേറി ദൈവത്തിൽ ആശ്രയിക്കുന്നതിന് പകരം മനുഷ്യരിൽ പൂർണ്ണ സമർപ്പണം നടത്തിയ ഫലം നിരാശയായിരിക്കും. അതുകൊണ്ട് എല്ലാം അന്വേഷിച്ചിട്ടും ആലോചനയോടെയും പ്രാർത്ഥനയോടെ ചെയ്യുക. പ്രാർത്ഥിക്കുന്നത് നല്ലത് തന്നെയാണ്, പ്രാർത്ഥിക്കുന്നത് ഒരിക്കലും ദോഷമായിട്ട് വരത്തില്ല. പക്ഷേ സർപ്പങ്ങളെ പോലെ വിവേകികളും പ്രാവുകളെ പോലെ നിഷ്കളങ്കരുമായിരിക്കാൻ കർത്താവിൻ്റെ വചനം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു വലിയ മെഡിക്കൽ ശൃംഖലയിൽ ജോലിയെടുക്കുന്ന ഇവിടുത്തെ പോലീസുകാർ വഴിയാണ്, പോലീസ് അവരുടെ വീട്ടിൽ ചെന്ന് ചെന്ന് മതിയായി കുടുംബ പ്രശ്നത്തിൽ. അങ്ങനെ ഒരു വിശ്വാസിയായ പോലീസുകാരൻ വഴിയാണ് പ്രാർത്ഥിക്കാൻ വന്നത്. അപ്പൻ്റെ മദ്യപാനം, പത്രപ്രവർത്തകനാണ്, ഭാര്യ മക്കളെ ഉപദ്രവിക്കുന്ന അവസ്ഥ. ഇയാൾ കേസ് കൊടുക്കുമ്പോൾ അവരും കേസ് കൊടുക്കും. ആരുടെ എന്ന് വെച്ചാൽ നോക്കും, മദ്യലഹരിയിലാണ് കാണിച്ചു കൂട്ടുന്നത് ഓർമ്മയില്ല. വീണ്ടും മദ്യപിക്കുമ്പോൾ ഭയങ്കര പ്രശ്നം. പക്ഷേ മകൻ വന്ന് പ്രാർത്ഥിച്ചു, അപ്പൻ്റെ ഇതൊക്കെ പിരിഞ്ഞു. രണ്ട് വാടക വീട്ടിൽ രണ്ട് സ്ഥലത്തായിട്ട് താമസിച്ചിരുന്നവർ മകൻ വന്ന് കർത്താവിൻ്റെ വചനം കേട്ടപ്പോൾ അമ്മയും മക്കളും അപ്പനും ഉപേക്ഷിക്കാനിരുന്നതാണ്. പക്ഷേ എല്ലാവരെയും നാണം കെടുത്തിക്കൊണ്ട് അവരൊരുമിച്ച് കൂടി ഇപ്പോൾ ഒറ്റ വീട്ടിൽ താമസിക്കുന്നു. ഇയാൾ വല്ല കൊല്ലുവാന്ന് വരെയും അവർ പേടിച്ച് നടന്നിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം കേട്ട് പ്രാർത്ഥിച്ചാൽ ആമേൻ മഹത്വം. നിങ്ങളിപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയാണ് ദൈവത്തിൻ്റെ വചനം സംസാരിക്കുന്നതെന്ന് ഉറച്ചു വിശ്വസിക്കുക. ആരുമാട്ടെ എന്തുമാട്ടെ ദൈവത്തിൻ്റെ ആ വചനം വെളിപാട് 7:12 ആമേൻ മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനവും. നിങ്ങൾ ഏത് ജാതിയിലോ മതത്തിലോ ആരുമാട്ടെ ആർക്കും നിങ്ങളെ വേണ്ടാത്ത ഇഷ്ടമില്ലാത്ത അവസ്ഥയോ എല്ലാ വഴികളും അടഞ്ഞിരിക്കുന്ന അവസ്ഥയായിരിക്കാം. നിരാശയിലോ വർഷങ്ങളായിട്ട് തടസ്സങ്ങൾ മാത്രം. ഇനി അവിടെ തടസ്സത്തിന് അർത്ഥമില്ല. തടസ്സങ്ങൾ നീക്കുന്നവൻ, പിശാച് എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ എതിര് നിൽക്കുന്നവൻ, തടസ്സം നിൽക്കുന്നവൻ, കുറ്റാരോപകൻ എന്നാണ്. പക്ഷേ ലൂക്കാ 4:18 പറയുന്നുണ്ട്, ബന്ധിതർക്ക് മോചനം, അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം, അന്ധർക്ക് കാഴ്ച, ദരിദ്രർക്ക് സുവിശേഷം. യേശു വന്നത് ഇതെല്ലാം ഈ തടസ്സം ഇനിയും പറഞ്ഞുകൊണ്ടിരിക്കാനല്ല, ഇതെന്നെല്ലാം മോചിപ്പിക്കാനാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ കിട്ടും? എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ യേശുവിനെ രക്ഷകനും നാഥനുമായിട്ട് സ്വീകരിച്ച് യേശുവിലുള്ള വിശ്വാസം ഏറ്റു പ്രഖ്യാപിക്കുകയും നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും ക്രമക്കേടോ പാപ സാഹചര്യങ്ങളോ അശുദ്ധിയോ അനീതിയോ തഴക്കദോഷങ്ങളോ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റി വിശുദ്ധിയിൽ ജീവിക്കാമെന്ന് ഉറച്ച് തീരുമാനിക്കുകയും ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കാനും തുടങ്ങുക. യേശുവേ എന്ന് ഈ വചനമൊന്നും നിങ്ങൾ പറ്റുന്നില്ലെങ്കിൽ പറയണ്ട, അതുപോലും പറ്റാത്ത അവസ്ഥയായിരിക്കാം. യേശുവേ എന്നെ സഹായിക്കണേന്ന് ഉള്ളിൽ തട്ടി ഉള്ളുരുകിക്കൊണ്ട് നിങ്ങൾ വിചാരിച്ചോ, അവൻ നിങ്ങൾക്ക് സമീപസ്ഥനാണ്, സന്നിഹിതനാണ്, ഓടി അടുത്ത് വരും. ഇതാ കാനായിലെ കുടുംബത്തിൻ്റെ കല്യാണ വിരുന്നിൽ വീഞ്ഞ് തീർന്നു പോയ യഹൂദന്മാർക്ക് ഭയങ്കര പ്രസ്റ്റീജ് പ്രശ്നമാണ്. പക്ഷെ ആ നാണക്കേട് മാറ്റാൻ ദൈവത്തിൻ്റെ അമ്മയായ മാതാവ് അവിടെ മധ്യസ്ഥം പ്രാർത്ഥിക്കുമ്പോൾ അവൻ പറയുന്ന പോലെ നിങ്ങൾ ചെയ്യുക, യോഹന്നാൻ 2:5. അങ്ങനെ ചെയ്തപ്പോൾ ആ കുടുംബത്തിൻ്റെ നാണക്കേട് അഭിമാനമായിട്ട് മാറുകയും ഇന്ന് സുവിശേഷം പ്രസംഗിക്കുന്നിടത്തെല്ലാം പ്രസംഗിക്കപ്പെടുക. അതുകൊണ്ട് നിങ്ങൾ അപമാനഭാരത്തിലോ ദുഃഖത്തിലോ നിരാശയിലോ രോഗാവസ്ഥയിലോ ഒക്കെ വിഷമിക്കുകയാണോ? എൻ്റെ രോഗക്കിടക്കയതിൽ എൻ്റെ നാഥൻ വന്നെത്തിയിടുമേ, കണ്ണീരെല്ലാം തുടച്ചിടുമേ, എന്നെ തൻ്റെ സ്വന്തം ആക്കിയിടുമേ. ഇതാ തൻ്റെ സ്വന്തമാക്കും, തൻ്റെ ബന്ധമാക്കും. യേശു പാട്ടിൽ പാടില്ലേ, യേശുവോട് ചേർന്നിരിപ്പതെത്ര മോദമേ, യേശുവിനായി ജീവിക്കുന്നതെത്ര ഭാഗ്യമേ. അതൊരു ഭാഗ്യം തന്നെയാണ്, അനുഭവിച്ചവർക്കറിയാൻ പറ്റും. രോഗമോ കാരാഗൃഹവാസമോ കുരിശോ സഹനമോ മുറവിളിയോ വേദനയോ സങ്കടമോ ഏതുമാട്ടെ, യേശുവിനോട് ചേർന്ന് നിന്നാൽ നമ്മുടെ ജീവിതത്തിൻ്റെ കുരിശുകൾ ഭാരമില്ലാതാകും. കുരിശ് താങ്ങാനുള്ള ശക്തി കിട്ടും. കുരിശ് ഉയർപ്പിൻ്റെ മഹത്വത്തിലേക്ക് നിങ്ങളെത്തിക്കും. അതുകൊണ്ട് ഈ രണ്ട് വചനം, എഫേസോസ് 3:20-21, വെളിപാട് 7:12, ആ രണ്ട് വചനം വിശ്വാസത്തോടെ ഇന്ന് തൊട്ട് പ്രാർത്ഥിക്കുക. ഒരു മാസം എല്ലാ ദിവസവും പ്രാർത്ഥിക്കും. നമ്മൾ അനുഭവിക്കുന്ന എല്ലാ വരൾച്ചയുടെ മേൽ, ഒറ്റപ്പെടലിൻ്റെ മേൽ, വേദനയുടെ മേൽ, തകർച്ചയുടെ മേൽ, നമ്മളെ വേദനിപ്പിച്ചവരുടെ മേൽ, നമ്മൾ മൂലം വേദനിച്ച അങ്ങനെ ഒരു കാറ്റഗറി ഉണ്ട്. മാപ്പും പൊറുതിയും വേണം, ക്ഷമ കൊടുക്കണം, ക്ഷമിക്കണം, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. ശപിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ അതെല്ലാം നിർത്തണം. പ്രാർത്ഥിക്കാൻ തുടങ്ങി, ദൈവം തീർച്ചയായും നിങ്ങളെ സഹായിക്കും. നിങ്ങളൊരത്ഭുതമായി മാറും. Praise the Lord. ഈ ശുശ്രൂഷ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും. വെറും 12 മിനിറ്റേ ഉള്ളൂ. 12 മിനിറ്റ് പോലും വേണ്ട, ഒരു സെക്കൻഡിൻ്റെ ഒരംശം മാത്രം മതി ദൈവത്തിന് പ്രവർത്തിക്കാൻ. വിശ്വസിച്ച് പ്രാർത്ഥിക്കുക.
അത്ഭുതം നടക്കും. എന്നോട് ചിലർ പറയും, വീണ്ടും വീണ്ടും കേൾക്കും, വീണ്ടും വീണ്ടും കേൾക്കുമ്പോൾ നല്ല നിറവ് അഭിഷേകം കിട്ടുന്നുണ്ട്. നിങ്ങൾക്കിത് പ്രയോജനപ്രദമെങ്കിൽ മറ്റുള്ളവർക്കും നിങ്ങളെക്കാൾ വിഷമിച്ചിരിക്കുന്നവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, പ്രേക്ഷിത വേല ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ തുടർന്നുള്ള പ്രോഗ്രാമുകളും ഇതുപോലെ തിരുവചനങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ കമൻസ്, പ്രാർത്ഥനാ വിഷയങ്ങളെല്ലാം പോസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി കിട്ടിയില്ലെങ്കിൽ വാട്സാപ്പിലൂടെ, വിളിച്ചിട്ടൊക്കെ കിട്ടുന്നില്ലെങ്കിൽ വാട്സാപ്പിലൂടെ ഇട്ടാൽ സാധിക്കുന്ന രീതിയിൽ മറുപടി തരുന്നതായിരിക്കും, പ്രാർത്ഥിക്കാൻ വചനമൊക്കെ തരുന്നതായിരിക്കും. ഇതിന് ശേഷം നേരിൽ കണ്ട് പ്രാർത്ഥിക്കാൻ ആവശ്യമുള്ളവർ കടന്നു വരുന്നുണ്ട്. അതുപോലെ പല ധ്യാന സെൻ്ററുകളും ദൈവം ഒരുക്കുന്നതനുസരിച്ച് പോയി ക്ലാസ്സുകളൊക്കെ എടുക്കുന്നുണ്ട്. എൻ്റെ പ്രോഗ്രാമുകൾക്കും ശുശ്രൂഷകർക്കും ഇവിടെ വരുന്നവർക്ക് വേണ്ടിയെല്ലാം പ്രാർത്ഥിക്കുക. നശിച്ച് വെണ്ണീറായ ഒരു കുടുംബത്തിൽ നിന്ന് ഏറ്റവും ചുരുക്കി പറയുകയാണ്. പക്ഷേ ദൈവം തൊട്ടപ്പോൾ അയഞ്ഞ കമ്പികളെല്ലാം മുറുക്കി പൊടി തൂത്ത് ഇതാ വായിച്ച വയലിൻ്റെ കഥ കേട്ടിട്ടുണ്ട്. അതുപോലെ ദൈവം തൊട്ടപ്പോൾ ഞങ്ങളുടെ ജീവിതം അത്ഭുതമായി അനുഗ്രഹമായി മാറിയെങ്കിൽ ഇത് കേൾക്കുന്ന നിങ്ങളുടെ ജീവിതവും അത്ഭുതമായി മാറും, ഉറപ്പുണ്ട്. Praise the Lord, hallelujah. ഒത്തിരി സ്നേഹത്തോടെ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന് നിങ്ങൾക്കൊരു നല്ല ദിവസം ആശംസിക്കുന്നു. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Ave Maria.